ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാക്കോ സാറുടെ ഏഴാമത്തെ ചോദ്യവും ഉത്തരവുമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ചാക്കോ സാറുടെ ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, Buds act വന്നതിന് ശേഷം നൂറ്റി ദിവസത്തിന് ശേഷം കേസുകളൊന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ടില്ല എങ്കിൽ ഫ്രീസ് ഓട്ടോമാറ്റിക് ആയി മാറ്റാൻ സാധ്യതയുണ്ടോ എന്നാണ്. Buds act വന്നതിന് ശേഷം, Buds act നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. Buds act implement ചെയ്തത് ഇരുപത്തൊന്നിലും വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലുമാണ്. അപ്പോൾ ചോദ്യം പക്ഷെങ്കിൽ ഇതല്ല, ശരിക്കും ഇങ്ങനെയായിരുന്നു ചോദിക്കേണ്ടത് ഇത് അല്ലേ? അപ്പോൾ ഇവർ ചോദിച്ച ഉത്തരം എന്ന് പറയുന്നത്, നമ്മുടെ കമ്പനിക്കെതിരെ Buds act വന്നു, Buds act വരുവായത്. അപ്പോൾ അതിനുശേഷം നൂറ്റി ഇരുപത് ദിവസത്തിനിടയ്ക്ക് കേസൊന്നും വന്നിട്ടില്ല. കേസൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവർ ആരും കേസ് കൊടുക്കരുത്, നമ്മുടെ കമ്പനി അങ്ങനത്തെ കമ്പനിയാണ്, ആരും കേസ് കൊടുക്കരുത്, കേസ് കൊടുത്തവരെയൊക്കെ പിന്തിരിപ്പിക്കുന്നതും കേസ് കൊടുത്താലേ എന്തെങ്കിലും പൈസ കിട്ടുള്ളൂ എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ളവരെ ചീത്ത പറയാനും റിപ്പോർട്ട് അടിക്കാനും ഒക്കെ ചെയ്യുന്നത്. ഇന്ന് ആ പറഞ്ഞ അവസ്ഥയ്ക്ക് ഞാനൊരു മറ്റൊരു കാര്യം പറയാം. ഡിഫറെൻ്റ് ആംഗിൾ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നത്. ഇവർക്കാർക്കും ഇവരെ നന്നായിട്ട് ശപിക്കുന്നൊരു വീഡിയോ ആണ്. ശാപം തിരിച്ച് ശപിക്കുന്നത്. ഇവര് പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്നവരെ ശപിക്കലാണ്. അപ്പൊ ഇവരൊക്കെ തിരിച്ച് ശപിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇവർക്കാർക്കും തന്നെ നയാ പൈസ കിട്ടാൻ പാടില്ല, എൻ്റെ യൂട്യൂബിൻ്റെ റീച്ച് ഏറ്റവും കോമഡി തോന്നിയത് അതാണ്. എൻ്റെ യൂട്യൂബ് എൻ്റെ ഫേസ്ബുക്കിൻ്റെ റീച്ച് കളഞ്ഞവരാണ് ഇവന്മാർക്ക്. അപ്പോൾ ഇവന്മാർക്ക് ഒരിക്കലും പൈസ കിട്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നല്ല രീതിയിൽ ഇവരെ കളിയാക്കുന്നുണ്ട്, ശപിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ആ വീഡിയോ കാണുന്നില്ലെങ്കിൽ നല്ല, അദ്ദേഹം എന്ത് സീരിയസ് ആയിട്ടാണ് ശപിക്കുന്നത്. എനിക്കൊക്കെ ശപിക്കുമ്പോൾ അല്ലെങ്കിൽ ശപിക്കുമ്പോൾ അല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ പറയും ചിരി വരും. പക്ഷേങ്കിൽ അദ്ദേഹം ഭയങ്കര സീരിയസ് ആയിട്ട് ശപിക്കുന്നു, തമാശ പറയുന്നു, ഈ ഇവന്മാരെ കളിയാക്കുന്നു. അപ്പോൾ നമ്മളെന്താ പറഞ്ഞേ, ആ കേസ് കൊടുക്കാത്തവർ. അപ്പോൾ കേസ് എടുത്തിട്ടാണ് ഈ Buds act ഒക്കെ നിലവിൽ വരുന്നത്. Buds ആക്ടിൽ പെട്ടു എന്ന് പറയുന്നത് തന്നെ ഒരു കേസാണെന്ന് മനസ്സിലാക്കുക. ഏ അതൊരു പിന്നെ കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ കേസാണ്. ആ കേസിന് ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ അതിൻ്റെ വാദങ്ങൾ ഉണ്ടാവും, ചെറിയ രീതിയിലുള്ള വാദങ്ങളുണ്ടാവും. അപ്പോൾ നോട്ടീസ് അയക്കും, വാദങ്ങളുണ്ടാവും, പെർമനൻറ്റ് അറ്റാച്ച്മെൻറ്റ് വരും. കൂടുതൽ ആൾക്കാർക്ക് പൈസ തിരിച്ചു കൊടുക്കണമെങ്കിൽ അത് പോരെയെങ്കിൽ ഈ പ്രൊമോട്ടർമാരുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടും, അത് പിന്നെ ബാങ്കിൽ ജപ്തി വെക്കും, ബാങ്കുകാർ ജപ്തി ചെയ്യും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ചാക്കോ സാർക്കും ചാക്കോ സാറ് ചിലപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും ഇവനൊക്കെ ഏത് മൊണ്ണയാണ്. അപ്പോൾ അതിന് ചാക്കോ സാർ പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമൊന്നും വേണ്ടി വരില്ല, നൂറ്റി ഇരുപത് ദിവസമൊന്നും വേണ്ടി വരില്ല, അതിന് മുന്നേ തന്നെ മാറും, അതിനാണല്ലോ നമ്മൾ കോടതി പോകുന്നത്.
ഇപ്പം എൺപത്തിരണ്ട് ദിവസമായി, എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ദിവസമായി. നവംബർ പതിനൊന്നിനാണ് Buds act പ്രകാരം ഈ കമ്പനിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടാനും കണ്ടുകെട്ടാനും അത് കോടതി കൊടുക്കാനും ഒക്കെയുള്ള ഓർഡറായത്. അപ്പോൾ എന്തായാലും മണ്ടൻ ചോദ്യമാണ് ഈ ചോദ്യം. എന്തായാലും നൂറ്റിയെഴുപത് ദിവസമല്ല, ഇനിയിപ്പം ആയിരം ദിവസം എടുത്തു കഴിഞ്ഞാലും എടുത്തത് എടുത്തത് തന്നെയാണ്. Buds act ഗവൺമെൻറ്റാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ് പാസ്സാക്കിയ, പാർലമെൻറ്റിൽ പാസ്സാക്കിയ നിയമത്തിൻ്റെ ലംഘനമാണ് എന്ന് പറഞ്ഞിട്ട് കോമ്പിറ്റൻ്റ് അതോറിറ്റിയായ സഞ്ജയ് എം കൗളിന് ഉത്തമ ബോധ്യത്തിൻ്റെ, അന്വേഷണത്തിൻ്റെ, റിപ്പോർട്ടിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒമ്പത് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അടുത്ത വീഡിയോയിൽ.